ഇറാനെ ആക്രമിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ ഡ്രോണുകളെ ഒരുപാട് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഇറാനെ എന്താക്കിയിട്ടുണ്ടായിരുന്നു, ഒരു കളിയാക്കിയ രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇറാനും പവറാണ്. ഇറാന് ഹൈപ്പർസോണിക് മിസൈലായിട്ടും മറ്റുള്ള ബാലിസ്റ്റിക് മിസൈലുകളായിട്ടും ഒക്കെ ഉണ്ട്. യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ രണ്ട് രാജ്യത്തെ രണ്ട് ജനങ്ങൾക്കും ബുദ്ധിമുട്ട് തന്നെയായിരിക്കും, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഒരുപാട് നിരപരാധികളായിട്ടുള്ള ആളുകൾ കൊല്ലപ്പെടും, അല്ലെങ്കിൽ പരിക്കേൽക്കും, അല്ലെങ്കിൽ അവരുടെ സ്വത്ത് ഇല്ലാതെ പോകും. ഞാൻ ഇപ്പോൾ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്തായാലും വീഡിയോ ഇതിൻ്റെ വീഡിയോ ചെയ്യണ്ട എന്ന് കരുതിയതായിരുന്നു. പിന്നെ ഇത് നേരത്തെ നമ്മൾ മറ്റേ കാര്യം പറഞ്ഞപ്പോൾ ഇനി ഇതും കൂടി ഒന്ന് പറയാമെന്ന് കരുതി. അതായത് ഇപ്പോൾ ഇറാൻ ആക്രമണം തുടങ്ങിയിട്ടുണ്ട്. ഇതിന് മുമ്പ് ഓർമ്മയില്ലേ അന്നത്തെ അറ്റാക്ക്, ബാലിസ്റ്റിക് മിസൈലുകൾ അറ്റാക്ക്. കാരണം ഈ ബാലിസ്റ്റിക് മിസൈലിൻ്റെ പ്രത്യേകത ഇത് ഒരുപാട് ഹൈറ്റിൽ വരുന്ന സാധനമായിരിക്കും. അതിന് പെട്ടെന്ന് ചിലപ്പോൾ എന്താകാൻ സാധ്യമല്ല, ചിലപ്പം പെട്ടെന്ന് ഇസ്രായേലിൻ്റെ ഡിഫൻസ് സിസ്റ്റത്തിന് തടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അത് മാത്രമല്ല, ഒരുപാട് ഒരേ സമയം വരുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഒന്ന് വീഴും. വീഴുന്നതായിട്ടൊക്കെ അൽ ജസീറൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇറാൻ ഇതെന്താ, ഇത് ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയോ? ഇത് ടോപ്പ് ഓഫീസേഴ്സാണ് ഇറാൻ്റെ കൊല്ലപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇറാന് ഇത് ഇനിയിപ്പോൾ ഇസ്രായേൽ ഇങ്ങോട്ട് അല്ലെങ്കിൽ ഇസ്രായേൽ ഇങ്ങോട്ട് തിരിച്ച് ആക്രമിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിപ്പോൾ അറ്റാക്ക് ചെയ്തിട്ടില്ലെങ്കിൽ തുടരും എന്നുള്ള രീതി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ഇതെന്താ പ്രശ്നം അറിയോ? യുദ്ധം ഒരു വലിയ യുദ്ധത്തിനുള്ള സാധ്യതയുണ്ട്. എങ്ങനെയെങ്കിലും അത് ഇല്ലാതെയായി പോയാൽ അത്രയും നല്ലത് മേഖലക്കും ഈ രണ്ട് രാഷ്ട്രങ്ങൾക്കും എല്ലാവർക്കും ലോകത്തിലെ എല്ലാവർക്കും. അതേപോലെ നിരപരാധികളായ ഒരുപാട് പേര് ഗാസയിൽ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ കരച്ചിൽ ഈ ലോകത്ത് വളരെ കുറച്ച് പേരെ കേൾക്കുന്നേ ഉള്ളൂ. അത് വേറെ കാര്യം, അതങ്ങനെ ഒരു വേറെ കാര്യം. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ ഇസ്രായേൽ ഇങ്ങോട്ടും അറ്റാക്ക് ചെയ്യുക അങ്ങോട്ടും, ഇത് എന്തൊക്കെയാവാൻ പോകുന്നതെന്ന് ഒരിക്കലും ഞാൻ രാവിലെ പറഞ്ഞല്ലോ, എന്താവുക എന്ന് പറയാൻ പറ്റത്തില്ല.